സർദീൻ കളറാ ഗപ്പിങ്ങിന്റെ മോഡലാ. എന്തിനാ കളിക്കുന്നേ? Hi friends, welcome to A fishing. അപ്പോൾ ഇന്നത്തെ ഫിഷിങ്ങിൻ്റെ സ്പോട്ട് അൽസോറ. ഇത് ജിഗ്ഗിങ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. ജിഗ്ഗിങ് എന്ന് പറഞ്ഞാൽ വെള്ളം ലോട്ടയിടാന്ന് ലൂർ എറിഞ്ഞിട്ട് റീഡ്രൈവ് ചെയ്ത് ചെയ്യുന്ന ടൈമിൽ ഫുള്ള് കല്ലുണ്ട്. അതുകൊണ്ട് ലൂറ് പെട്ടെന്ന് മിസ്സാവും. അതുകൊണ്ട് ജിഗ്ഗിങ് ആണ് ഏറ്റവും ബെറ്റർ. ലോങ് എന്ന് നമുക്ക് പെട്ടെന്ന് റിട്രൈവ് ചെയ്തെടുക്കാൻ പറ്റും. റോഡ് മേജർ ക്രാഫ്റ്റിൻ്റെ റോഡാണ്. ടെൻ ടു തേർട്ടി ഗ്രാമിൻ്റെ റോഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രൈഡഡ് ലൈന് സാൾട്ടിങ്ങിൻ്റെ braided line thirty six L B. Fluoro carbon use ചെയ്യുന്നത് സൺലൈൻ്റെ fluoro carbon. Lock snap Maria, ജപ്പാൻ്റെ ലോക്ക് സ്നാപ്പാണ്, നല്ല സ്നാപ്പാണ്. വെയിറ്റ് വളരെ കുറവായിരിക്കണം ജിഗിങ്ങിൻ്റെ റോഡിന്. Braided line thirty five L ബിൻ്റെ below thirty five L B ആണ് ബെറ്റർ ജിഗിങ്ങിന്. ഫ്ലൂറോ കാർബൺ യൂസ് ചെയ്യേണ്ടത് മിനിമം ഒരു മീറ്റർ ഫ്ലൂറോ കാർബണെങ്കിലും മിനിമം യൂസ് ചെയ്യണം. എന്താണ് ഫ്ലൂറോ കാർബണാണ് ഫ്ലാഗ് കൂടുതൽ വേണ്ട. അത് ഫോർട്ടി എൽ ബിൻ്റെ കൂടുതൽ യൂസ് ചെയ്യാതിരിക്കാൻ നോക്കണം. എന്താ പറഞ്ഞാൽ ഇതാ ഫ്ലൂറോ കാർബൺ എത്ര കട്ടി കുറയുന്ന അത്രയും കൂടുതൽ ജിഗിങ്ങിന് ഫ്ലാഗ് കിട്ടും. ജിഗ് ആൽ ബ്ലൂ, റേറ്റ് കുറവ്, നല്ല സ്ട്രൈക്ക് കിട്ടുന്നത്. ഇത് കണ്ട സ്ട്രൈക്ക് കിട്ടിയിട്ട് ജിഗിൻ്റെ കോലായതാണ്, മീൻ അടിച്ചിട്ടായത്. അതൊക്കെ നല്ല സ്ട്രൈക്ക് കിട്ടത്തെ. നാട്ടിൽ ജിഗ് ചെയ്യുന്ന പ്രത്യേകിച്ച് പുതിയ ജിഗ് ചെയ്യുന്നവർ പുതിയ ജിഗിന് വരുന്നത് താഴെ ട്രിപ്പിൾ ഹുക്കാണ് വരുന്നത്. മാക്സിമം ട്രിപ്പിൾ ഹുക്ക് ഒഴിവാക്കിയിട്ട് സിംഗിൾ ഹുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്താണ് ഉടക്കിയാൽ നമ്മുടെ ജിഗ് പെട്ടെന്ന് പോകുന്നത് ഒഴിവാകും. ഓക്കെ, ട്രിപ്പിൾ ഹുക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ജിഗ് ലോസാണ്, കല്ലിനെ ഉടക്കിയിട്ട് ജി പോകുന്നത്. നാട്ടിൽ ജിഗ്ഗിങ് ചെയ്യാൻ താല്പര്യമുള്ള നമ്മളെ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാക്സിമം താഴെ ജിഗിൻ്റെ അടിവശത്ത് വരുന്നിടക്ക് ഇതിലുള്ള ഹുക്ക് മൊത്തം റിമൂവ് ആക്കുക. ഇത് രണ്ടെണ്ണം മതി, ഇത് വേണ്ട. ഈ അസിസ്റ്റ് മതി. ഈ അസിസ്റ്റാണ് മീൻ കടിക്കൽ. ബാക്കി നമുക്ക് സപ്പോർട്ടിംഗ് ആണ്. മീൻ അടിച്ച ശേഷമുള്ള സപ്പോർട്ടിംഗ് ആണ് കേട്ടോ. ഈ മീനൊന്ന് പടയുമ്പം ഈ ജിഗ് ഈ ഹുക്ക് എവിടെയെങ്കിലും ഉടക്കും. അപ്പോൾ ഓൾറെഡി ഇവിടെ രണ്ട് ഹുക്ക് ഉണ്ട്. അതുകൊണ്ട് നാട്ടിൽ യൂസ് ചെയ്യുന്നവർ ഈ ഇവിടെയുള്ള ട്രിപ്പിൾ ഹുക്ക് ഒഴിവാക്കാം. പെട്ടെന്ന് നാട്ടിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് നാട്ടിൽ ജിഗ് ചെയ്യാൻ പറ്റുന്നില്ല, പെട്ടെന്ന് ജിഗ്ഗൊക്കെ കച്ചറയിൽ ഉടക്കിയിട്ട് ജിഗ് മിസ്സായി പോകുന്നു, ലോസായി പോകുന്നു. ആ ലോസാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഐഡിയ പറഞ്ഞിരുന്നത്. താഴെയുള്ള ഇത് ഒഴിവാക്കാം, ഇവിടെ എം ടി ആക്കിയിടാം. ഈ രണ്ട് അസിസ്റ്റ് മാത്രം. ഓക്കെ, തേർട്ടി ഗ്രാമിൻ്റെ ജിഗ് ആൽ ബ്ലൂ. അപ്പോൾ ജിഗ്ഗിങ് നമ്മൾ ചെയ്യുന്ന ജിഗിൻ്റെ മോഡൽ നോക്കിക്കോ, പല ആൾക്കാർ പല രീതിയിലാണ് ചെയ്യുന്നത്. എറിഞ്ഞ ശേഷം ജിഗ് താഴെ പോകുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഇതാണ്ട സ്ട്രൈറ്റ് ഫുള്ള് ജിഗ് താഴെ മുട്ടിയ ശേഷം മാത്രം ജിഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്യണം. എറിഞ്ഞ ഉടനെ ലൂർ കാസ്റ്റ് ചെയ്യുന്ന പോലെ സ്പോട്ടിൽ ജിഗ്ഗിങ് ചെയ്യാൻ പറ്റില്ല.
Ah,
ജിഗ്ഗിങ് ചെയ്ത ശേഷം ജിഗ് ഡ്രോപ്പ് ചെയ്യുക. അപ്പോൾ ജിഗ് നിലത്ത് പോയി മുട്ട അവിടെ കിടക്കും. കൂടുതലും ഒരു എയ്റ്റി പെർസെൻറ്റ് സ്ട്രൈക്ക് കിട്ടുന്നത് ജിഗ് നിലത്ത് ജിഗ് നിലത്ത് വീണ ശേഷമാണ് എയ്റ്റി പെർസെൻറ്റ് സ്ട്രൈക്ക് കിട്ടുന്നത് ജിഗ്ഗിങ്ങിൽ.
Pani, pani.
Telescopic road കൊണ്ട് ജിഗ് ചെയ്യാൻ പറ്റുന്ന പറയാൻ കാരണം ഇതാണ്. ജിഗ് ചെയ്യുന്ന ടൈമിന് ഈ ഒരു ഈ ഒരു കൈ കൊണ്ട് മാത്രം നമ്മൾ ജിഗ് ചെയ്യുന്നത്. ടെലസ്കോപ്പിക് റോഡാകുമ്പോൾ ഹെവി ആയതുകൊണ്ട് നമുക്ക് കൈ വേദനിക്കും പെട്ടെന്ന് ഇങ്ങനെ. അതുകൊണ്ടാണ് മാക്സിമം കഴിയുന്നതും ടു പീസ് റോഡ് യൂസ് ചെയ്യാൻ വേണ്ടി പറയുന്നത്, വെയിറ്റ് ലെസ് ആയ. പല ആൾക്കാർ പല രീതിയിലാണ് jigging ചെയ്യുന്നത്. jigging ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. പല ആൾക്കാർ പല ചില ആൾ ഭയങ്കര സ്പീഡ് സ്പീഡിൽ ചെയ്ത ഈ മോഡലാണ് ഈ മോഡൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് ലൂസിൽ അങ്ങ് വിടും. ജിഗ് നിലത്ത് തട്ടിയ ശേഷം ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും എല്ലാ മോഡലും അടിക്കും മീൻ. ഏറ്റവും കൂടുതൽ എനിക്ക് മീനടിച്ച ഒരു ജിഗ്ഗിങ്ങിൻ്റെ മോഡലാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. എനിക്കടിച്ചത് പല ആൾക്കാർക്കും പല രീതിയിലാണ് അടിക്കല്. ഞാൻ ഈ മോഡലാണ് jigging പൊതുവെ ചെയ്യാറാണ്. നാല് പ്രാവശ്യം കളിച്ചിട്ട് അങ്ങ് വിടല. ജിഗ് നിലത്ത് പോയിട്ട് അവിടെ നിൽക്കും, മീൻ വീണ്ടും ഫോളോ ചെയ്ത് വരും.
Ah,
യെസ്, നല്ല സൈസാണ്. പോയി ഡ്രാഗ് ടൈറ്റ് പോയി. സൂപ്പർ സ്ട്രൈക്ക് കിട്ടി മിസ്സായി പോയി. നല്ലൊരു അടിപൊളി സ്ട്രൈക്ക് കിട്ടി മിസ്സായി.
Gusto kuya, kaya nasa lapi.
Strike കണ്ടോ? Strike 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 strike.
Strike, strike.
Yes yes.
Eh, yes. Aywa. Tama, hindi niya tinatrag. Barracuda again.
Barracuda. Yes yes. Barracuda barracuda. All blue thirty gram, all blue thirty gram, all blue thirty gram. എല്ലാം ചെറിയ ചെറിയ ബാറക്കൂടെ അടിക്കുന്നത്. ആൽബ്ലൂവിൻ്റെ തേർട്ടി ഗ്രാമിൻ്റെ ജിഗിലതാ. ആൽബ്ലൂവിൻ്റെ തേർട്ടി ഗ്രാമിൻ്റെ പിങ്ക് ജിഗ് സെക്കൻഡ് താഴെയുള്ള അസിസ്റ്റന്റ് അടിച്ചത്.
Aywa. Strike.
Yes yes yes, big one. ഏ മുത്ത നീ മാറിക്കാ. Yes, we have the video. Rough tail, rough tail. ഏ ലൈൻ എടുത്തോ, ലൈൻ എടുത്തോ. ഏ ഞാൻ പറഞ്ഞിട്ട് എടുത്ത മീൻ ഓടുന്നുണ്ട് അങ്ങോട്ട്. ഞാൻ ഒരു അടിപൊളി സ്ട്രൈക്ക് കേട്ടിട്ടുണ്ട്. ലൂറ് റഫ് ടൈലാ ലൂർ കിങ്.
नहीं वो है do do
ആ ഓയ്യേ റഫ് ബാറക്കൂടാ ബാറക്കൂടാ ബിഗ് ബാറക്കൂടാ കിങ്.
Barracuda.
ആ king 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 landing line. ആ ഡൂൻ്റെ ലൂറിൽ ഇതാ കിങ് ലാൻഡ് ചെയ്യുന്നത്. വേണ്ട, സ്ലോലി സ്ലോലി. സൂപ്പർ ലൂറാ അത് റഫ് ടൈല്. ഏ സംഭവം അടിച്ചിരിക്കുകയാണ്. എന്താ സാധനം കണ്ട? ഡൂൻ്റെ ഡൂൻ്റെ ലൂറ് സർദീൻ കളറാ. ട്രാക്ക് ലൂസായിക്കോ, പണി പാല് വെള്ളത്തിൽ കിട്ടും. പോയാ എങ്ങനെ ബേബി കിങ് എടുക്കടാ. കിങ് തന്നെ. First king, first king, first king.
First king, huh?
എടാ കപ്പില്ലടാ കൈമ. ഒരാൾ പോടാ കപ്പ് എടുത്തിട്ട്. ഓ ചെറിയ പാറക്കോടി എടുത്തിട്ട്. പാറക്കോടിയാ? ഏ പറ, ആ പറ പറ. ഓ കിടക്കാച്ചി പാറക്കോടാ. ഓ സൂപ്പർ പാറക്കൂടാ. No slowly. Yes yes. അല്ല ഓട് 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 കൈ വെക്കല, ഓടിട്ട് അത് വരും. ഓടിട്ട് പൊങ്ങി.
கொஞ்சം ടൈറ്റാക്ക്. നല്ല സൂപ്പർ ബാറക്കൂട തിണ്ട.
Big barracuda.
Tiger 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 സസിയ tiger സസിയ tiger. വരട്ടെ വരട്ടെ വരട്ടെ, ഇറങ്ങി കളിക്കണ. ഏ ബ്രൈഡിനും പിടിക്കണം. അല്ലാ കുറപ്പ് ഗപ്പിങ്ങനെ പോണ എന്തിനാ കളിക്കുന്നേ?
Oh, shit.
ഏ വായിൽ കയറില്ല. എന്ത് കളിക്കുന്നത്? അതെടുക്ക, എന്നെ പിടിച്ചെന്നോ? ശരിക്കും ലൂറിന്റെ ഹുക്ക് കയറി. കൈ കൊണ്ട് മീനെ പിടിക്കാൻ നോക്കിക്കോളൂ. ആദ്യമായിട്ട് മീൻ പിടിക്കാൻ വന്ന പോലെ നീ പോയില്ലേ? കൈ കൊണ്ട് റിലീസ് ചെയ്തടാ, റിലീസ് ചെയ്ത്
Bilis.
അല്ല.
Wala pa.
വലിയൊരു മിസ്റ്റേക്കാ ചെയ്തത്, വലിയ മിസ്റ്റേക്ക്. ലൂർ മീന് കൈ കൊണ്ട്. യെസ് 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 വേറെ കൂടാ.
Barracuda?
ഇപ്പൊ സ്ട്രൈക്ക് അടിക്കുന്നുണ്ട്. നല്ല കുത്തി കളിക്കുന്നുണ്ട്. തേർട്ടി ഗ്രാമിന്റെ ജിഗ്ഗിൽ അടിച്ചതാണ്.
Yeah. I catch very far.
Queen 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 queen.
King, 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 king. Better king. No, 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 no. It's okay, it's okay. Ba't ganun? Parang sumusunod siya. Saan?
ഭയങ്കര സ്ട്രൈക്ക്, ഹെവി സ്ട്രൈക്ക്. യാ
Nawala? Nawala? Barracuda yun ata. Tingin ko barracuda.
ആണത് ഇത് കൊണ്ട് കൊണ്ടല്ല
Oh.
അയാളോടുത്തു.
Bumawag na sisla. Ah, wala yun, blurry.
അല്ല, ഇനി ഇത് അടിച്ചോണ്ട് നിൽക്കുവോ?